യുവജനങ്ങൾക്ക് ആധുനിക ലോകത്തെ തൊഴിൽ സാധ്യതയുടെ അറിവും നൈപുണ്യവും നൽകുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാലയങ്ങളിൽ ആരംഭിച്ചിരിക്കുന്ന സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിലേക്കുള്ള പ്രവേശനോത്സവം നടന്നു. രാജകുമാരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് ആധുനിക ലോകത്തെ തൊഴിൽ സാധ്യതയുടെ അറിവും നൈപുണ്യം നൽകുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാലയങ്ങളിൽ ആരംഭിച്ചിരിക്കുന്ന പദ്ധതിയാണ് സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നൽകുക, തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകൾ പരിശീലിപ്പിക്കുക, നൂറ് ശതമാനം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, കേന്ദ്ര സർക്കാർ അംഗീകൃത സ്കിൽ സർട്ടിഫിക്കറ്റ് നൽകുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് പൊതുവിദ്യാലയങ്ങളിൽ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഒരു വർഷ കാലാവധി വരുന്ന കോഴ്സുകളാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള യുവജനങ്ങൾക്ക് പദ്ധതി പ്രയോജനപ്പെടുത്താം. അവധി ദിവസങ്ങളിലായിരിക്കും സൗജന്യ പരിശീലനം നൽകുക. ഒരു സ്കൂളിൽ അൻപതോളം സീറ്റുകളിൽ രണ്ട് കോഴ്സുകളായിരിക്കും പരിശീലിപ്പിക്കുക. രാജകുമാരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അനുവദിച്ചിരിക്കുന്ന ഗ്രാഫിക് ഡിസൈനിംഗ്, ടെലികോം ടെക്നീഷ്യൻ കോഴ്സുകളിലേക്ക് പ്രവേശനോത്സവം നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രവേശനോത്സവം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം നൽകുന്നത് സന്തോഷകരമായ കാര്യമാണെന്ന് അവർ പറഞ്ഞു.
തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ്. കാരണം, നമ്മുടെ പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ കഴിവനുസരിച്ച് നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു ജോലി അറിഞ്ഞിരിക്കണമെന്നാണ്.
School P T A president Smitha പൗലോസിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവേശനോത്സവത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശ സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. School principal A C Shibi, P T A ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.